പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി, നല്ല സ്നേഹത്തോടെ ഉണ്ടായിരുന്ന വ്യക്തി നമ്മളെ വിട്ടു പോകുമ്പോൾ അല്ലെങ്കിൽ അകന്നു പോകുമ്പോൾ നമുക്കൊരുപാട് വിഷമം ഉണ്ടാവും. അത് നമ്മുടെ മനസ്സിന് താങ്ങാൻ പറ്റുന്നതിലപ്പുറം വിഷമം ഉണ്ടാക്കും. ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാതെയും ജോലി ചെയ്യാനോ ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ ഒന്നിനും നേരാവണ്ണം പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. നമ്മൾ ചെയ്യുന്നത് ജോലിയാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും അതിൽ നിന്ന് മുകളിലോട്ട് പോകാതെ താഴോട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കും. ഇതിനൊക്കെ പരിഹാരം, അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ എന്നും നമ്മുടെ കൂടെ നിർത്താൻ, സന്തോഷകരമായിട്ട് അവർ വിട്ടുപോകാതെ കൂടെ നിർത്താനും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കാനും വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ എന്ത് കാര്യമാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒരു മനുഷ്യന് പല പല കാര്യങ്ങളുണ്ടാവും, അത് നടന്നു കിട്ടാൻ പ്രയാസമുള്ള കാര്യങ്ങളുണ്ടാവും. അത് എത്രയും പെട്ടെന്ന് നേടിയെടുക്കാൻ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇപ്പം ഇന്ന് പറയാൻ പോകുന്നത്. ഈ തടസ്സങ്ങളൊക്കെ ഉള്ള വ്യക്തികൾക്കാണ് പല രീതിയിലും, അത് തേർഡ് പാർട്ടി ആയിട്ടും മറ്റ് പല രീതിയിലുമുള്ള തടസ്സങ്ങൾ, നമ്മളിലേക്ക് നല്ല കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള തടസ്സങ്ങളുള്ളവർക്കാണ് കാര്യങ്ങൾ നേടിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് പല സംഭവങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും എളുപ്പത്തിൽ തന്നെ വന്നു ചേരും. അപ്പോൾ ആ തടസ്സങ്ങൾ എങ്ങനെയാണ് മാറ്റുക? ആ മാറ്റാൻ ഒരുപാട് നെഗറ്റീവ് എനർജി നിലനിൽക്കുന്നവരിലാണ് കൂടുതലും നല്ല കാര്യങ്ങൾ, അതായത് അവനവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരാതിരിക്കുക, അത് എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിപ്പോവുക. ഇനി വന്നാലും അത് നമുക്ക് ശരിക്ക് ആസ്വദിക്കാനോ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ നമുക്ക് ആ ജീവിതത്തിൽ അത് ആ സന്തോഷം നിലനിർത്താനോ പറ്റാതെ കുറച്ച് കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഒഴിഞ്ഞു പോവുക ഇതുപോലുള്ള സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കും നമ്മളിൽ നിന്ന് ചിലപ്പോൾ ഒഴിഞ്ഞു പോവുക. അതിനവർ പല കാരണങ്ങളും കണ്ടെത്തും. പല കാരണങ്ങളും പറഞ്ഞാൽ ചിലപ്പോൾ സംശയമായിരിക്കും, അതല്ലെങ്കിൽ അവർ മറ്റേതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ബന്ധം വരുമ്പോഴായിരിക്കും അങ്ങനെയൊക്കെ പോവുക. അപ്പം അതിനെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്കിതിൻ്റെ അവസാനം ഒരു വാട്സാപ്പ് നമ്പർ കാണും. അതിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ തടസ്സങ്ങൾ, എന്താണ് ആ കാര്യം നേടിയെടുക്കാൻ ചെയ്യേണ്ടത്, നിങ്ങളെ വിട്ടുപോയ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ, നിങ്ങളുടെ കൂടെ തന്നെ ജീവിതകാലം മുഴുവൻ എങ്ങനെ നിലനിർത്താം ആ വ്യക്തിയെ സന്തോഷമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്നൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. വിളിച്ച് അല്ലെങ്കിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വിഷയം നോക്കിയിട്ട് അതിൽ നിന്ന് മനസ്സിലാവും. അപ്പം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാത്ത രീതിയിൽ കൂടെ കൊണ്ടുവന്ന് നിർത്താൻ പറ്റും. അങ്ങനെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാലാണ് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ലാതെയുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, അല്ലാത്ത രീതിയിൽ നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മനസ്സിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. എപ്പോഴും സങ്കടവും വിഷമവും ആയിരിക്കും. നമുക്കൊന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോവുക. അപ്പോൾ അത് ആർക്കായാലും ഒരുപാട് കാലം അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.